അല്ല, ഗോപാലകൃഷ്ണേട്ടൻ മരിക്കുന്നവരെ ഫാൻസി അല്ല ഗോപാലകൃഷ്ണേട്ടൻ്റെ കയ്യിലായിരുന്നു.
കെട്ടിച്ചിരുന്നത്. അല്ലല്ലല്ല, അന്നും പുറത്തുനിന്ന് കൊണ്ടുവരാറുണ്ട്. ഓട്ടത്തുള്ള കല ഇവർ ഈ കഥകളി വേഷങ്ങൾ കെട്ടിച്ചിട്ട് പുറത്തുനിന്ന് കൊണ്ടുവരാറുണ്ട്. പിന്നെ ഫാൻസികൾ വളരെയധികം മുന്നോട്ട് പോയിട്ടോ. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഒരു നല്ലൊരു തേരും ഫാൻസിയും കൊണ്ട് കെട്ടി കാശ് കൊടുത്ത് കൊണ്ടുവരാതെ വേണ്ട, എൻ്റെ ഒരു പതിനായിരം രൂപയോളം ചിലവ് വരുന്നുണ്ട് ഇപ്പോൾ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഏ സാമ്പത്തികം അന്നത്തെ അന്നത്തെ സാമ്പത്തികം ഒരു പരിധി വരെ. ആദ്യകാലത്ത് ഞാൻ ഒറ്റയ്ക്കാണ് ഇരുന്നത് ആദ്യകാലത്ത്.
അല്ല, ആദ്യകാലത്തെല്ലാം ഗോപാലേട്ടനാണ് എൻ്റെ കൂടുതൽ.
ഏതാണ്ട് അതെ,
ഞങ്ങൾ ഒരു പിരിവ് ഒരു പിരിവെടുത്തിട്ട് അതിൽ ബാക്കി വരുന്ന എന്തെങ്കിലും എമൗണ്ട് ഉണ്ടെങ്കിൽ അതെല്ലാം അതെല്ലാം ഗോപാലേട്ടൻ.
ഞാൻ ഞാൻ വായിക്കില്ല ഞാൻ വായിക്കില്ല അതാ അതാ അവർ കേന്ദ്രം ഗോപാലേട്ടനൊക്കെ പറയും, അത് കേന്ദ്രം വായിക്കാൻ പറയും എന്നോട്. ആർക്കും ജോലിയില്ല, ജോലിയുള്ളവർക്ക് തന്നെ അമ്പത് പൈസ തരാൻ പാകില്ല, അത്ര അങ്ങനത്തെ കാലമായിരുന്നു.
അല്ല, ഇതിലൊക്കെ ചിലവെന്ന് പറയുന്നത് ഞങ്ങളൊന്നും ജോലിയില്ലാത്തവരാണ്.
അതന്നെ പറയുന്നതേ
അപ്പോൾ ഞങ്ങളാ കഴിയുന്നതും പിന്നെ വെളിയിൽ വെളിയിൽ ജോലിയുള്ളവർ പോയിട്ട് അവർക്ക് ലെറ്റർ അയക്കും.
ഉത്സാഹങ്ങൾ. അതെ, അപ്പൂട്ടേട്ടൻ ഞങ്ങൾക്കൊരു മുപ്പത് രൂപ എല്ലാ കൊല്ലം അടിച്ചു തരാറുണ്ട് ഞങ്ങളുടെ വീട്ടിലത്തെ അപ്പൂട്ടേട്ടൻ.
അത് കഴിഞ്ഞ് ബാക്കി എത്ര എമൗണ്ട് വന്നാലും
ഞാൻ കൊടുക്കും. ഏ അന്നത്തെ ചില ഒരു നൂറ് നൂറ്റി അമ്പത് രൂപ താഴെ ഉണ്ടായിരുന്നുള്ളൂ. അതെ, ചെട്ടിവാദ്യം അന്നത്തെ ബാൻഡ് വാദ്യത്തിന് തന്നെ എഴുപത്തഞ്ച് രൂപ കൊടുത്താൽ മതി അന്ന്. എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ നമ്മുടെ ലൂർദ് പള്ളിയുടെ അല്ല നമ്മുടെ പുത്തമ്പള്ളിയുടെ അടുത്ത് നിന്ന് പുത്തമ്പള്ളിയുടെ അടുത്തു നിന്നാണ് ജസ്റ്റ് ബാൻഡ് സെറ്റിന് വിളിച്ചിരുന്നത്. എനിക്കിന്നും എനിക്കിന്നും ഓർമ്മ. ആ അന്ന് ബാൻഡ് സെറ്റിന് തന്നെ എഴുപത്തഞ്ച് രൂപ. അതെ. പിന്നെ ഫാൻ ഫാൻസി കാര്യങ്ങൾ അങ്ങനെയുള്ളതും കാര്യമായിട്ട് കാശ് ചിലവാക്കാറില്ല. എല്ലാം ഗോപാലചേട്ടൻ്റെ സ്വന്തം മേക്കപ്പിൽ കൊണ്ടു നടക്കലാണ് പതിവ്. അതെ, മാക്സിമം അന്നത്തെ അതേതാണ്ട് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തെട്ട് അമ്പത് പോലത്തൊക്കെ അത്ര തന്നെയുള്ളൂ.
അമ്പത് അമ്പത്താറ് വരെ അമ്പത് അമ്പത്താറ് വരെ അമ്പത്താറ് അമ്പത് അമ്പത് അമ്പത്തിരണ്ട് മുതൽ ഞാനും ഏകദേശം ഇതിൽ ഈ കളക്ഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാനും ഉണ്ടായിരുന്നു.
അതെ, കോസ്റ്റ് കൂട്ടിയിട്ടില്ല. അതെ, വാക്കൂട്ടപ്പു. അതെ അതെ അതെ. പിന്നെ കൊച്ചിനേൻ്റെ ജ്യേഷ്ഠ മൂത്ത ജ്യേഷ്ഠനാണ് വീട് തോറും കളിച്ചിറങ്ങുമ്പോൾ അതിൻ്റെ സാമ്പത്തിക കളക്ഷൻ സ്റ്റോക്ക് സ്റ്റോർ ചെയ്തിരുന്നത് പരമേശ്വരേട്ടൻ. പരമേശ്വരേട്ടൻ അത് പ്രത്യേകത്ത് വരേണ്ട കാര്യമാണ്. അദ്ദേഹം മരിച്ചു പോയിട്ട് കൊല്ലം ഏതാണ്ട് പന്ത്രണ്ടായി ഇല്ലേ? പന്ത്രണ്ട് പതിനഞ്ചായി.
എൺപത്തി എൺപത്തി ഒന്ന് എൺപത്തിരണ്ടിൽ അമ്പത്തി മൂന്നിലാണ് അല്ല തൊണ്ണൂറ്റി മൂന്നിൽ
ആ തൊണ്ണൂറ്റി മൂന്ന് നൂറ്റി മൂന്ന് നൂറ്റി തൊണ്ണൂറ്റി അപ്പോൾ ട്വൻറ്റി ഇയേഴ്സ് പതിനെട്ട് കൊല്ലമായി അല്ലേ? തൊണ്ണൂറ്റി മൂന്നും ഒമ്പത് നൂറ്റി പന്ത്രണ്ട് പത്തൊമ്പത് കൊല്ലമായി പരമേശ്വരൻ പോയിട്ടത്. ഗോപാലചേട്ടൻ എൺപത്തഞ്ച്
രണ്ടായിരത്തിൽ.
എൺപത്തഞ്ചിൽ എനിക്ക് ഓർമ്മയുണ്ട്.
അല്ല, രണ്ടായിരത്തിലാണ് മരിച്ചത്.
ഗോപാലചേട്ടനോ?
ആ ആ
അതെയോ? പന്ത്രണ്ട് കൊല്ലമായിട്ടുള്ള.
അതെ, എൻ്റെ ചേട്ടനാണ്.
ആ ആ ബാവ ആ ആ ചേട്ടൻ ബാവ ചേട്ടൻ രണ്ടായിരത്തി രണ്ടില് അല്ലേ? ശരിയാ. കാരണന്മാരായിട്ട് അന്ന് രണ്ടായിരത്തി ഈ ആ എൻ്റെ ചെറുപ്പത്തിലെ പ്രത്യേക കാരണന്മാരെന്ന് പറയാൻ അപ്പൂട്ടേട്ടൻ ആദ്യത്തിലുണ്ടാവാറുണ്ട്. പിന്നെ തെക്കേലെ കൊച്ചിലേട്ടൻ ഉണ്ടാവാറുണ്ട്.
കുന്നമത്തെ
സുന്ദരൻ,
കുന്നമത്തെ കുന്നമത്തെ കുട്ടേട്ടൻ, പിന്നെ ഉണ്ണി.
തെക്കേൽ സുന്ദരൻ. ആ അതെ, മറ്റേ അതെ, കാരണന്മാരെന്ന് പ്രത്യേകിച്ച് അവരെ കാരണന്മാരാരുമില്ല. കാരണന്മാരെന്ന് പറയുമ്പോൾ അമ്മ, അതെ, കാരണന്മാർ കുമ്മാട്ടിയൊപ്പം നാട്ടുകാരനെയാണ് കൂടാറ്. രണ്ട് കാരണന്മാരൊന്നും വീട്ടിൽ നിന്ന് വരാറില്ല. ഗോവാഷേട്ടൻ്റെ ഏറ്റവും അന്നത്തെ മൂത്ത ആളുകൾ. നാണുമാനൊന്നും കുമ്മാട്ടിൽ നിന്ന് വന്നിട്ടില്ല, ഒരിക്കലും ഇല്ല. നാണുമാനോ അല്ലെങ്കിൽ കുഞ്ഞമ്മാനോ ഏയ് Kummatti കൂടി ഒന്നും വന്നിട്ടില്ല.
അല്ല, കുഞ്ഞമ്മ വരാറുണ്ട്. ഓ വരാറുണ്ട് ഇടയ്ക്ക്.
ഏയ് ഒന്നുമില്ല. വടക്കൂട്ടപ്പൂ വടക്കൂട്ടപ്പൂ വടക്കൂട്ട കുട്ടികളില്ലേ കെട്ടി കെട്ടിയിട്ടുണ്ട്, ഞാനും കെട്ടിയിട്ടുണ്ട്.
അല്ല, വടക്കോട്ടപ്പം Kummatti കെട്ടും കെട്ടുമല്ലോ.
അതെ, എന്തിനാ വേണം?
ആ ഞങ്ങൾക്ക് മുമ്പ്
ആ കെട്ടിയിട്ടുണ്ട്, ഞാൻ കെട്ടിയിട്ടുണ്ട്. ഞാൻ തിളക്കമാട്ടി കെട്ടിയിട്ടുണ്ട്. ആ കെട്ടിയിട്ടുണ്ട്.
ഞങ്ങൾ ഞങ്ങൾക്ക് മുമ്പ് ഇവിടെ സെറ്റായിരുന്നു.
അതെ അതെ അതെ.
എൻ്റെ ചേട്ടൻ
ആ ചേട്ടൻ ബാബ വലിയ സ്പിരിറ്റായിരുന്നു.
അപ്പു ചേട്ടൻ.
അത്ര അങ്ങനെ Kummatti വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ. അത് കാരണം കൊണ്ട് ഈ തവണയും Kummatti ഏതാണ്ട് എത്രാം തീയതി വരികയെന്ന് തന്നെ ഓർമ്മ. ഓണം ആഗസ്റ്റ് മുപ്പതാ Kummatti ദിവസം ഓണം. ആ അപ്പം ഇരുപത്തൊമ്പത്. അപ്പോൾ ഓണം ആഗസ്റ്റ് ഇരുപത്തൊമ്പതാ ഒന്നോണം സ്ഥിരോണം. അതെയോ, ആഗസ്റ്റ് മുപ്പത്. അത് അത് സഞ്ചി ഞാൻ പ്രകൃതിയാണ് അതിനായിട്ട് പറ്റുന്നത്, നമുക്ക് അനുകൂലമാവേണ്ടത്. പ്രകൃതി ഇല്ലെങ്കിൽ എല്ലാം പോയി. ഞാൻ പറഞ്ഞില്ലേ. ഓ, അത് അന്നും ഓടിക്കാറുണ്ട്. അതെ, അത്യാവശ്യം പടം മാലപ്പടകങ്ങളും ധാരാളം കളക്ട് ചെയ്തിട്ട് അവിടെ പൊട്ടി സെൻറ്ററുകളിലെത്തുമ്പോൾ ഓരോ പൊട്ടിച്ച് പോകാറുണ്ട് അല്ലേ? ഇന്നത്തെ കാലത്ത് കഴിഞ്ഞ അഞ്ചാറ് കൊല്ലമായിട്ട് അഞ്ചാറ് കൊല്ലമായിട്ട് മാലപ്പടകങ്ങൾ ധൃതിയായിട്ട് ഓരോ സെൻറ്ററുകളിലെത്തുമ്പോഴും കുറെ കുറേയായിട്ട് പൊട്ടിക്കാറുണ്ട്. ഏതാണ്ട് പത്ത് അഞ്ഞൂറ് രൂപയുടെ മാലപ്പടകം സ്റ്റോക്ക് ചെയ്യാറുണ്ട് സെൻറ്ററുകളിലായിട്ട്. ഇനി ഇത് വെച്ചാൽ അത്രയും എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളൂ Kummatti.
ഓയ് ഓയ് ഓയ്. ശിവപുര ഗോപുര പാലന കാലന ശിവഹര സുന്ദര മന്ദിരനാമം.
ശിവപുര ഗോപുര പാലന കാലന ശിവഹര സുന്ദര മന്ദിരനാമം.
അപ്പാരിടമതിൽ മരുവും നമ്മുടെ ഗുരുനാഥൻ തുണപരദേവതയും.
അപ്പാരിടമതിലമരും നമ്മുടെ ഗുരുനാഥൻ തുണപരദേവതയും.
വിശ്വത്തിങ്കൽ വിളങ്ങിയിടുന്നൊരു തൃശിവ പേരൂർ വടക്കുംനാഥൻ.
വിശ്വത്തിങ്കൽ വിളങ്ങിയിടുന്നൊരു തൃശിവ പേരുവടക്കുന്നാഥൻ.
ചിത്തകുതൂഹലമോടിക തന്നുട ഭൃത്യന്മാരെ വിളിച്ചരുൾ ചെയ്തു.
ചിത്തകതൂഹലമോടിക തന്നെ ഭൃത്യന്മാരെ വിളിച്ചരുൾ ചെയ്തു.
ഭൂതഗണങ്ങളെ അകവരുത്തുക കൗതുകമോടൊരു കളി കാണട്ടെ.
ഭൂതഗണങ്ങളെയാകെ വരുത്തുക കൗതുകമോടൊരു കളി കാണട്ടെ.
ഭൃങ്കൻ ഭൃങ്കൻ ഭൃങ്കോരടിയൻ നന്ദൻ നന്ദൻ നന്ദിനനാഥൻ.
ഭൃങ്കൻ ഭൃങ്കൻ ഭൃങ്കോരടിയൻ നന്ദൻ നന്ദൻ നന്ദിനിനാഥൻ.
കുമ്പൻ കുമ്പൻ കുമ്പോദരനും കുമ്പതി കുമ്പൻ കുമ്പാണ്ടകനും.
കുമ്പൻ കുമ്പൻ കുമ്പോദരനും കുമ്പനി കുമ്പൻ കുമ്പാണ്ടകനും.
വന്നു ഹരനുട തിരുമുമ്പാകെ തൃച്ഛേവടിയിൽ താണു വണങ്ങി.
വന്നോ ഹരനുടെ തിരുമുമ്പാകെ തൃച്ചേവടിയിൽ താണു വണങ്ങി.
അലറിയുമട്ടഹസിച്ചു താളച്ചുവടുകൾ വെച്ചു കളിച്ചു രസിച്ചു.
അലറിയും അട്ടഹസിച്ചു താളച്ചുവടുകൾ വെച്ചു കളിച്ചു രസിച്ചു.
ഭൂതഗണങ്ങൾക്കധിപൻ ഗണപതി കുംഭകുലുക്കി കുലുക്കി ചിരിച്ചു.
ഭൂതഗണങ്ങൾ കതിപൻ ഗണപതി കുംഭകുലുക്കി കുലുക്കി ചിരിച്ചു.
അസുരാവൈരി ഷൺമുഖദേവനും അതിമോദത്താൽ ആഹ്ലാദിച്ചു.
അസുരാവൈരി ഷൺമുഖദേവനും അതിമോഹത്താൽ ആഹ്ലാദിച്ചു.
തൃക്കൺമുനയാൽ ദേവിയെ നോക്കി ദേവിയും കൗതുകമെന്നരുൾ ചെയ്തു.
തൃക്കൺമുനയാൽ ദേവിയെ നോക്കി ദേവിയും കൗതുകമെന്നരുൾ ചെയ്തു.
ഇവരുടെ കളികൾ കണ്ടൊരു നേരം ശൈവനുമേറ്റം സന്തോഷിച്ചു.
ഇവരുടെ കളികൾ കണ്ടൊരു നേരം ശൈവരും മറ്റും സന്തോഷിച്ചു.
ആ ഉത്രാടത്താളസ്തമനത്തിൽ എത്രയും മോദിനി മോദത്തോടെ
ഉത്രാടത്താള സമയത്തിൽ എത്രയും മോഹിനി മോദത്തോടെ
ആ തെക്കൻ തെക്കൻ തെക്കനിയപ്പൻ തക്കത്തിൽ ചില പേരുകൾ നൽകി.
ആ തെക്കൻ തെക്കൻ തെക്കനിയപ്പൻ തക്കത്തിൽ ചില പേരുകൾ നൽകി.
ആ വാത്സല്യത്താൽ നടുവിലയപ്പൻ ഉടുപുടയാട ഉടനെ നൽകി.
വാത്സല്യത്താൽ നടുവിലെ അപ്പൻ ഉടപുടയാട ഉടനെ നൽകി.
കൈലാസേശ്വരി ആയൊരു ദേവി മാള മോതിരം വളകൾ കൊടുത്തു.
കൈലാസേശ്വരി ആയൊരു ദേവി മാലാമോതിര വള കൊടുത്തു.
ആ ഇങ്ങനെയുള്ളൊരു കുമ്മാട്ടിക്ക് മംഗളമാശു വരേണം മേലിൽ.
ഇങ്ങനെയുള്ളൊരു കുമ്മാട്ടിക്ക് മംഗളമാശു വരണം മേലിൽ.
ആ തള്ളേ തള്ളേ എങ്ങോട്ട് പോണു?
തള്ളേ തള്ളേ എങ്ങോട്ട് പോണു?
ഏ തള്ളേ തള്ളേ എങ്ങോട്ട് പോണു?
തള്ളേ തള്ളേ എങ്ങോട്ട് പോണു?
ആ ഭരണി കാവിലെ നെല്ലിനെ പോണു.
ഭരണിക്കാവില് നെല്ലിനെ പോണു.
അവിടത്തെ തമ്പുരാൻ എന്തു പറഞ്ഞു?
അവിടുത്തെ തമ്പുരാൻ എന്തു പറഞ്ഞു?
ആ തല്ലാൻ വരണു കുത്താൻ വരണു.
തല്ലാൻ വരണോ കുത്താൻ വരണോ?
ഓടിയൊളിച്ചു കൈതക്കാട്ടിൽ.
ഓടിയൊളിച്ചു കൈതക്കാട്ടിൽ.
ആ കൈത എനിക്കൊരു പൂവ് തന്നു.
കൈത എനിക്കൊരു പൂവ് തന്നു.
ആ പൂവ് കൊണ്ടുപോയി മാടത്തിൽ വെച്ചു.
പൂവ് കൊണ്ട് മാടത്തിൽ വെച്ചു.
മാടം എനിക്കൊരു കയറ തന്നു.
മാടം എനിക്കൊരു കയറെ തന്നു.
ആ കയറെ കൊണ്ടുപോയി കാളെ കെട്ടി.
കയറെ കൊണ്ട് കാളയെ കെട്ടി.
ആ കാള എനിക്കൊരു കുന്തി തന്നു.
കാള എനിക്കൊരു കുന്തേ തന്നു.
ആ കുന്തി കൊണ്ടുപോയി വാഴക്കിട്ടു.
കുന്തേ കൊണ്ട് വാഴക്കിട്ടു.
ആ വാഴ എനിക്കൊരു കുല തന്നു.
വാഴ എനിക്കൊരു കുല തന്നു.
ആ കുല കൊണ്ടുപോയി പത്താഴത്തിൽ വെച്ചു.
കുല കൊണ്ട് പത്താഴത്തിൽ വെച്ചു.
ആ പത്താഴം എനിക്കത് പഴുപ്പിച്ചും തന്നു.
പത്താഴം എനിക്കത് പഴുപ്പിച്ചു തന്നു.
ആ പഴം കൊണ്ടുപോയി ചേച്ചിക്ക് കൊടുത്തു.
പഴം കൊണ്ട് ചേച്ചിക്ക് കൊടുത്തു.
ആ ചേച്ചി എനിക്കൊരു ഉരുള തന്നു.
ചേച്ചി എനിക്കൊരു ഉരുള തന്നു.
ഉരുള കൊണ്ടുപോയി പട്ടിക്ക് കൊടുത്തു.
ഉരുള കൊണ്ട് പട്ടിക്ക് കൊടുത്തു.
ആ പട്ടി എനിക്കൊരു കടിയും തന്നു.
പട്ടി എനിക്കൊരു കടിയും തന്നു.
ആർപ്പോ ഓയ് ഓയ്. ഒന്നാനം കൊച്ചു മുല്ല പൂക്കാതെ പുത്തുലഞ്ഞു തൻകളത്തിൽ വീണ പൂവേ നേവാരിട്ടാരാധിച്ചു ആരാധിച്ച പന്തലിലെ അണിഞ്ഞിരുന്ന വതിയേ.
ഒന്നേ ഞാൻ കൊച്ചു മുല്ല പൂക്കാതെ പൂത്തുലഞ്ഞു ത്തിൽ വീണ പൂവേ താനേ വാലിട്ടാരാധിച്ചു ആരാധിച്ച പന്താലിലെ അണിഞ്ഞിരുന്ന ഗണപതിയെ.
രണ്ടാനം കൊച്ചു മുല്ല പൂക്കാതെ പുത്തുലഞ്ഞു തൻകളത്തിൽ വീണ പൂവേ താനെ വാരിട്ടാരാധിച്ചു രാധിച്ച പന്തലിലെ അണിഞ്ഞിരുന്ന ഗണപതിയെ.
രണ്ടേന കൊച്ചുമുല്ല പൂക്കാതെ പൂത്തുലഞ്ഞു തങ്കളത്തിൽ വീണ പൂവേ താനേ വാലിട്ടാരാധിച്ചു ആരാധിച്ച പന്താലിലെ അണിഞ്ഞിരുന്ന ഗണപതിയെ.
മൂന്നാനം കൊച്ചു മുല്ല പൂക്കാതെ പൂത്തുലഞ്ഞു തൻകളത്തിൽ വീണ പൂവേ താനെ വാരിട്ടാരാധിച്ചു ആരാധിച്ച പന്തലിലെ അണിഞ്ഞിരുന്ന ഗണപതിയെ.
മൂന്നേന കൊച്ചുമുല്ല പൂക്കാതെ പൂത്തുലഞ്ഞു തങ്കളത്തിൽ വീണ പൂവേ താനേ വാലിട്ടാരാധിച്ചു ആരാധിച്ച പന്താലിലെ അണിഞ്ഞിരുന്ന ഗണപതിയെ.
ഒരാടയ്ക്ക മുക്കും ചെത്തി കമത്തി മലത്തിം വെച്ച് നിലവിളക്കു കൊളുത്തിം വെച്ച് പോകാം പെണ്ണെ തുമ്പിതുള്ളാൻ.
ഒരാടയ്ക്കാമുകുഞ്ചത്തി കമത്തി മലത്തേൻ വെച്ചു നിലവിളക്കും കൊടുത്തേൻ വെച്ചു പോകാം പെണ്ണെ തുമ്പിത്തുള്ളാൻ.
രണ്ടാടയ്ക്ക മുക്കും ചെത്തി കമത്തി മലത്തിം വെച്ച് നിലവിളക്കു കൊളുത്തിം വെച്ച് പോകാം പെണ്ണെ തുമ്പിതുള്ളാൻ.
രണ്ടാടയ്ക്കാമുകുഞ്ചത്തി കമത്തി മലത്തേൻ വെച്ചു നിലവിളക്കും കൊടുത്തേൻ വെച്ചു പോകാം പെണ്ണെ തുമ്പിത്തുള്ളാൻ.
ആ മൂന്നാടയ്ക്ക മുക്കും ചെത്തി കമത്തി മലത്തിം വെച്ച് നിലവിളക്കു കൊളുത്തിം വെച്ച് പോകാം പെണ്ണെ തുമ്പിതുള്ളാൻ.
മൂന്നാടയ്ക്കാമുകുഞ്ചത്തി കമത്തി മലത്തേൻ വെച്ചു നിലവിളക്കും കൊടുത്തേൻ വെച്ചു പോകാം പെണ്ണെ തുമ്പിത്തുള്ളാൻ.
ആ ഒന്നനം തുമ്പിയും തുമ്പിട മക്കളും ഓർപ്പറ്റ മക്കളും പേരക്കിടങ്ങളും പോയി മലർക്കാവിൽ തുമ്പിതുള്ളാൻ.
ഒന്നനം തുമ്പിയും തുമ്പിയുടെ മക്കളും ഒപ്പറ്റ മക്കളും പേരക്കിടങ്ങളും പോയി മലർക്കവി തുമ്പിത്തുള്ളാൻ.
ആ രണ്ടനം തുമ്പിയും തുമ്പിട മക്കളും ഓർപ്പറ്റ മക്കളും പേരക്കിടങ്ങളും പോയി മലർക്കാവിൽ തുമ്പിതുള്ളാൻ.
രണ്ടനം തുമ്പിയും തുമ്പിയുടെ മക്കളും ഒപ്പറ്റ മക്കളും പേരക്കിടങ്ങളും പോയി മലർക്കവി തുമ്പിത്തുള്ളാൻ.
ആ മൂന്നനം തുമ്പിയും തുമ്പിട മക്കളും ഓർപ്പറ്റ മക്കളും പേരക്കിടങ്ങളും പോയി മലർക്കാവിൽ തുമ്പിതുള്ളാൻ.
മൂന്നനം തുമ്പിയും തുമ്പിയുടെ മക്കളും ഒപ്പറ്റ മക്കളും പേരക്കിടങ്ങളും പോയി മലർക്കവി തുമ്പിത്തുള്ളാൻ.
ആ എന്താ തുമ്പിയെ തുള്ളാത്തേ?
എന്താ തുമ്പിയെ തുള്ളാത്തേ?
ആ എന്താ വെള്ളേ കുമ്പാത്തേ?
എന്താ തുമ്പിയെ തുള്ളാത്തേ?
ആ കിണ്ടിയും വെള്ളവും പോരാഞ്ഞോ?
കിണ്ടിയും വെള്ളം പോരാഞ്ഞോ?
ആ കിണ്ണത്തിൽ എണ്ണ പകരാഞ്ഞോ?
കിണ്ണത്തിലെണ്ണ പകരാഞ്ഞോ?
ആർപ്പോ. ഓയ് ഓയ് ഓയ്.
നമ്മളെല്ലാവരും ഇനി നമ്മൾ ഓമന കുഞ്ഞാത്തിലെ എല്ലാവരും കൂടെ നമ്മളെല്ലാവരും കൂടെ നമ്മുടെ ഓമന കുഞ്ഞാത്തിലെ കാണാൻ പോവുകയാണ്. തൊണ്ണൂറ്റിയൊന്നാം ജന്മദിനത്തിൻ്റെ അന്ന് നമ്മുടെ ഉണ്ണിയേട്ടന് ഇങ്ങനെ ഒരു ഭാഗ്യം സിദ്ധിച്ചതിൽ നമുക്ക് ഉണ്ണിയേട്ടനെ ആദരിക്കാനുള്ളൊരു അവസരം കിട്ടിയതിനും ആ ഉണ്ണിയേട്ടൻ്റെ കൈ കൊണ്ട് തന്നെ ഓമന കുഞ്ഞാത്തൽക്ക് നമ്മളുടെ കാരണവന്മാരുടെ വക ഒരു ചെറിയൊരു ഉപഹാരം കൊടുത്തിട്ട് നമ്മളെല്ലാവരും പോകുന്നു. ഓമന കുഞ്ഞാത്തലുടെ കൂടെ നിന്നുകൊണ്ട് നമ്മളെല്ലാവരും ഒരു ഫോട്ടോ എടുക്കുന്നു. ഓമനകുഞ്ഞാത്തലായിട്ട് കുറച്ച് നേരം നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നു. അതിനുശേഷം നമ്മൾ പിരിയുന്നു.
ഏ
ആ ഇങ്ങോട്ട് വരും, ദേ വന്നിട്ടുണ്ട് ഇങ്ങട്.
ഉവ്വ്, ഉണ്ണിയൊക്കെ ഞാൻ അറിയുന്നു.
ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
പോലെ
ആ ദേ ദേ ഉണ്ണിയേട്ടൻ വന്നിട്ടുണ്ട്.
മൂത്തേടത്തോണ്ടാണ്
പോലെ
ദേ ദേ വന്നിരിക്കുന്നു, ദേ ഇവിടെ ഇവിടെ കാണില്ല,
നേരെ മുമ്പിലുണ്ട്.
എവിടെയാ?
ഒന്ന് കാട്ടി.
ഉണ്ണിയേട്ടൻ എന്താ ഇതാ ഇവിടെ ഇവിടെ ഇവിടെ.
ആ ഉണ്ണിയ, ആ കൊല്ലത്തെ ഉണ്ണിയാ.
അതെ,
ഏ ഏ
മൂത്തേടത്തെ ലത്ത അമ്മ അമ്മച്ചിറ ആ
ആ
ശരിക്കും ഞാൻ മൂത്തേടത്തുണ്ണിയാ.
മൂത്തേടത്ത് ഉണ്ണി.
ആ അതെ
ഉം. മൂത്തേടത്ത് ഉണ്ണിയൊക്കെ അറിയില്ല.
കൈ നിർത്തിക്കോളൂ, കൈ നിർത്തിക്കോളൂ, അല്ല കൈ നിർത്തിക്കോളൂ.
പറയുക.
ആ.
ഏ അതൊക്കെ നോക്കുക,
ഇത് ഇല്ല.
കൂടിയിട്ടുള്ളത്
പഴയ ആൾക്കാരെല്ലാവരും വന്നിട്ടുണ്ട്. ആ, ഞാൻ മുരളിയാണ്.
ആ,
നമ്മുടെ നമ്മുടെ അപ്പുട്ടേട്ടാണ്,
ആ ഞാനുണ്ട്.
നടു നടുക്കിലെ കാരപ്പുറത്തെ അപ്പുട്ടേട്ടൻ വന്നിട്ടുണ്ട്.
അപ്പോൾ ഒപ്പാണ് വയസ്സ്.
ആ അതെ, വടക്കേ വടക്കേ മഠത്തിലെ അപ്പുട്ടേട്ടൻ.
വടക്കേ മഠത്തിലെ
അപ്പോൾ എല്ലാവരും ഉണ്ട്.
ആ, വടക്കേ മഠത്തിലെ അപ്പുട്ടേട്ടൻ, നമ്മുടെ പനവളപ്പിലെ മറ്റേ മാതേട്ടന്റെ വടക്കൂട്ട് മാതേട്ടന്റെ മകനുണ്ട് ഗിരിജൻ.
ആ
ഗിരിജേട്ടൻ,
ആ ആ ഗിരിജ.
ഗിരിജൻ
കുറുപ്പത്ത് വാകയിലെ കൊച്ചനേട്ടൻ, കുറുപ്പത്ത് വാകയിലെ കൊച്ചനേട്ടൻ,
ഏ പിന്നെ കുറുപ്പത്തെ നമ്മുടെ മീനാക്ഷിയമ്മയുടെ,
മീനാക്ഷി,
ആ, കുറുപ്പത്തെ.
കൊച്ചിനിയൻ.
ആ കുറുപ്പത്തെ പരമേശ്വ അദ്ദേഹത്തിന് അവരുടെ മോന്റെ പരമേശ്വരൻ വന്നിട്ടുണ്ട്.
ആ പരമേശ്വരൻ്റെ അനിയൻ, പരമേശ്വരൻ്റെ അനിയൻ.
പിന്നെ ആ പിന്നെ നമ്മുടെ വടക്കൂട്ട സുന്ദരേട്ടൻ.
ആ, സുന്ദരൻ, ഗോപി, അവര് എല്ലാവരും ഉണ്ട്.
ആ പിന്നെ ഗോപിയേട്ടൻ വന്നിട്ടില്ല.
ഓ, എല്ലാവരും ഉണ്ട്.
പിന്നെ നമ്മുടെ രാമേട്ടന്റെ വടക്കേലെ രാമേട്ടന്റെ മോൻ നമ്മുടെ ഉണ്ണികൃഷ്ണൻ,
ഉണ്ണികൃഷ്ണൻ.
ആ,
ഉണ്ണികൃഷ്ണൻ മൂത്തടുത്ത ഉണ്ണികൃഷ്ണൻ.
മൂത്തടുത്തല്ലേ?
ആ പിന്നെ തെക്കേലെ കുട്ടൻ,
ആ, എല്ലാവരും ഉണ്ട്.
എല്ലാവരും. പിന്നെ ഇതൊന്നും കൂടാതെ ഇതൊന്നും കൂടാ നമ്മുടെ എല്ലാ വടക്കേ മഠത്തിലെ കുട്ടികളെ വേണമെങ്കിൽ ആവായിരുന്നു.
പിറന്നാളാണല്ലോ, പിറന്നാൾ ആശംസകൾ ഉണ്ടായിരുന്നു.
ആ, കൈകൊട്ടിക്കളി വേണ്ടേ?
അതെ വേണ്ടതാണ്. പക്ഷെ ഇപ്പൊ ഇവരാരും ആ ആ അപ്പൊ എല്ലാവരും ഉണ്ട്.
കൈകൊട്ടികളെ
ഇതിപ്പോ ഒരു അവസരമായിട്ട് ഇന്ന് പിന്നെ നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ മറ്റേ മൂത്തടുത്ത ഉണ്ണിയേട്ടന്റെ തൊണ്ണൂറ്റി ഒന്നാം പിറന്നാളാണ് ഇന്ന്.
ആ ആ അതെയാ.
തൊണ്ണൂറ്.
തൊണ്ണൂറ് ആ തൊണ്ണൂറാം പിറന്നാളാണ് അദ്ദേഹത്തിന്റെ ഇന്ന്.
ഓ, ആ, മൂ
ആ അപ്പൊ അതിൻ്റെ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്.
അതല്ലേ.
ആ
മൂത്തേടത്ത് ഉണ്ണി.
അതെ,
ആ കൊല്ലത്തെ കൊല്ലത്തെ ഉണ്ണി കൊല്ലത്തെ ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞാലേ നമ്മൾ അറിയുള്ളൂ എല്ലാവരും.
അല്ല, ആ, കൊല്ല
ആ
കൊല്ലത്ത് ഉണ്ണി.
ആ ആ ഞങ്ങൾക്ക് വേണ്ടതേ കുമ്മാട്ടിയെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ രണ്ടു വാക്ക്?
ഏ
ഞങ്ങൾക്കിത് റെക്കോർഡ് ചെയ്യാനായിരുന്നു.
ആ, കുമ്മ
നമ്മുടെ കുമ്മാട്ടിയെ പറ്റിയിട്ട് എന്തെങ്കിലും രണ്ടു വാക്ക് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
ആ Kummatti കാലം കുറേയായി Kummatti തുടങ്ങിയിട്ട്.
ആ
എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ Kummatti.
അത് ശരി. ആ ആ അത് ശരി.
ആ, അത്രയും അത്രയും പഴക്കമുണ്ട് കുമ്മാട്ടിക്ക്.
ആ ആ ആ
അന്നൊക്കെ കാരപ്പുറത്താണ് വേഷം കെട്ടൽ.
അതെ അതെ.
ഈ Kummatti പുല്ലൊക്കെ വെച്ച് കെട്ടി അങ്ങനെയൊക്കെയാണല്ലോ പണ്ടേ.
ആ അതെ അതെ. ആ ആ
ആ, അന്നൊക്കെ അങ്ങനെയാണ്.
അതിന്നും നട എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോണ്ട് Kummatti.
ആ ആ അത് ശരി. ആ അപ്പോൾ കുമ്മാട്ടിയുടെ നമ്മൾ നമ്മുടെ മൂന്ന് മുഖങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ എഴുപതാം വാർഷികം കഴിഞ്ഞ തവണ ആഘോഷിച്ചല്ലോ.
ആ. ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാവരുടെയും ഒന്ന് ഇതെടുക്കാൻ വേണ്ടിയിട്ട് കൂടിയതായിരുന്നു ഇവിടെ.
അതെയോ?
ആ അപ്പോൾ കുമ്മാട്ടിയെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ പഴയ ഓർമ്മകളുണ്ടെങ്കിൽ ഒന്ന് കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നുള്ള ഇതാ ഇന്നുണ്ടേ.
കുമ്മ കുമ്മാട്ടിയുടെ Kummatti കാലം കുറേയായി.
ആ ആ ആ
എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ കുമ്മാട്ടിയുണ്ട്.
ആ ശരി. ആ ആ ആ
Kummatti പണ്ട് തന്നെ ഉണ്ട്.
ആ ഞങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട് കുട്ടിക്കാലത്ത് മുകളിൽ നിന്ന് പൈസ എറിഞ്ഞ് തരുമ്പോൾ ഞങ്ങളത് പിടിച്ച മുറ്റത്ത് ആ പൈസയ്ക്ക് വേണ്ടി തല്ലുകൂടിയിരുന്നൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്.
ആ ആ അതെ അതെ. ഉവ്വ്, പൈസ വലിച്ചെറിയലൊക്കെ ഉണ്ടല്ലോ.
ഉവ്വ്, പൈസ വലിച്ച് മുകളിൽ നിന്ന് എറിഞ്ഞ് തരുമ്പോൾ അത് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുമ്മാട്ടിക്ക് ഓണപ്പട മുകളിൽ നിന്ന് എറിഞ്ഞു കൊടുക്കുമ്പോൾ അത് ചാടി പിടിക്കാൻ വേണ്ടി വടുക്കൂട്ടപ്പേട്ടൻ ആ ഓണപ്പട ചാടി പിടിക്കണതൊക്കെ എനിക്ക് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ. ആ ആ ആ
അതാ ഞാൻ പറഞ്ഞു. ആ
പിന്നെ പൈസ പൈസ.
ആ പൈസ എറിഞ്ഞ് ഇതാ പിടിക്കാറുള്ളതൊക്കെ. അപ്പൊ അന്നത്തെ കാലത്ത് കുഞ്ഞാലത്തളുടെ കുട്ടിക്കാലത്തും Kummatti ഉണ്ട് അല്ലേ?
ഉവ്വ് ഉവ്വ്. ആ ഓ അത് കുറേ പഴക്കമുണ്ട്.
ആ അത് ശരി. ആ
ഓണം തുടങ്ങിയ മുതൽക്ക് കുമ്മാട്ടിയുണ്ട്.
ആ
അന്നൊക്കെ അന്നുണ്ട്.
ആ ആ ആ
ഇല്ലേ?
ഓണം തുടങ്ങിയന്ന് Kummatti ഉണ്ട്.
നാല് ദിവസേ കയ്യൊട്ടിക്കളി ഒക്കെ ഉണ്ടല്ലോ.
ആ അതെ അതെ, ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇവിടുന്ന് അകത്തുനിന്ന് സംഭാരം മോര് തരാറുള്ളത് കുടിക്കാൻ ഞങ്ങൾ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകും.
ആ ഉവ്വ് ഉവ്വ്. ആ സംഭാരം കുടിക്കല്.
സംഭാരം കുടിക്കല്ലേ തന്നെ. ആ പെണ്ണുങ്ങളുടെ ഉള്ളിയിലെ മറ്റേ ഇവിടെ കൈകൊട്ടിക്കളി.
ആ കൈകൊട്ടി കളി.
ആ പിന്നെ ഇവിടെ ഗോപാലകൃഷ്ണേട്ടൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വടക്കേല ഗോപാലേട്ടൻ, ഗോപാലകൃഷ്ണേട്ടൻ, തൈരുകാരൻ കൃഷ്ണൻ നായർ, ഇവരെല്ലാവരും കൂടെ ഇവിടെ കോട്ടാളം കളിക്കലും മറ്റേ പാട്ടുപാടലും തുമ്പി തുള്ളിക്കലും മുറ്റത്ത്.
ആ ഉവ്വ് ഉവ്വ്. ആ ഓ മുറ്റത്ത് എല്ലാ കളികളും ഉണ്ട്.
അപ്പം അതിൻ്റെയൊക്കെ ഒന്നൊരു ഓർമ്മ പുതുക്കുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു എന്ന്.
ആ ഉം. ഓണക്കാലം ഒന്നും മറക്കാൻ പറ്റില്ല.
ആ
കൈകൊട്ടിക്കളി.
ആ ഇനി ഫോട്ടോ എടുക്കാൻ എല്ലാവർക്കും കൂടെ നിന്നിട്ട് ഉണ്ണിയാത്തിലിരുന്നോട്ടെ.